ഇവിടെ വരുന്ന രക്ഷാപ്രവർത്തകർക്ക് എല്ലാവരും ഫുഡ് കൊടുക്കുകയാണ്. കൊണ്ട് ആരെ നിങ്ങൾ കഴിച്ചതല്ലേ കഴിച്ചതല്ലേ ഒരു ഒന്നോ ഒരാളൊന്നല്ല വരുന്നത്, പല ആളുകൾ വന്നിട്ട് അവർ കഴിച്ചോ എന്ന് ഉറപ്പുവരുത്തുന്ന ഒരാളുകൾ.
യൂത്ത് ലീഗിന്റെ ഒരു ലൈവ് കിച്ചൺ ഓർമ്മയിൽ രാത്രി മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു.
അതെ അതെ, രാത്രി ഞങ്ങൾ പറയും, ഞങ്ങൾ രാത്രിയൊക്കെ പോകുമ്പോൾ തടഞ്ഞു നിർത്തിയാണ് പൊറോട്ട ഇറച്ചി.
നമുക്ക് ആ
അതെ, നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മളെ ഭക്ഷണം കഴിക്കാതെ അവർ വിടില്ല. ഇവിടെ നമ്മൾ ഏത് പുഞ്ചിരിമറ്റത്തായാലും ഏറ്റവും ടോപ്പിലായാൽ പോലും അവസാനത്തെ രക്ഷാപ്രവർത്തനം ഏതാ ഭാഗത്താണുള്ളത് അവിടേക്ക് നമ്മുടെ കയ്യിൽ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഭക്ഷണം തന്നുകൊണ്ടിരുന്ന ഒരു രംഗം ഇപ്പോഴും നമ്മുടെ കൂടപ്പിറപ്പുകളെ പോലെ രക്ഷാപ്രവർത്തകരെ പോലെ തന്നെ അവർ രക്ഷാപ്രവർത്തകർക്കായാലും പോലീസിനായാലും അന്ന് ഫ- ഫയർഫോഴ്സിനായാലും എല്ലാ സംവിധാനവും ഇവിടെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് ഉൾപ്പെടെ കൃത്യമായിട്ട്.
അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഈ ഫയർഫോഴ്സ് പിന്നെ അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് അല്ലേ, എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ രീതിയിൽ ഇറങ്ങി തന്നെ പലരെയും കണ്ടതാണ്.
അതെ അതെ, അപ്പൊ ഒരുപാട് ആളുകളെ കണ്ടു. ഞാൻ അതിൽ വേറെ സന്തോഷമുള്ള കാര്യം പറയട്ടെ. നമ്മളൊരു ഒരു പിക്ചർ ഓർമ്മയുണ്ടോ നിഷാദെ? ഒരു കുഞ്ഞിനെ നെഞ്ചിൽ ചേർത്ത് കെട്ടിയിട്ട് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ രക്ഷിച്ചത് നമുക്ക് വലിയ ധൈര്യം തന്നൊരു പിക്ചറാണല്ലോ.
യാ യെസ് യെസ്.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ പോയി കണ്ടിരുന്നു. ആ കുട്ടി വളരെ സുരക്ഷിതനായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷം അറിയിക്കുന്നു.
അവരത് ഫോളോ ചെയ്യുന്നത്.
അവർ ഫോളോ ചെയ്യുന്നത് മാത്രമല്ല, അവർ കാട്ടിനകത്താണ്. അപ്പൊ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോയി അവരെ കാണുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവർക്ക് കുട്ടികൾക്ക് കളിപ്പാട്ടമൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ അവര് കളിപ്പാട്ടമൊന്നും അങ്ങനെ കണ്ടു വളർന്നിട്ടില്ലല്ലോ.
അല്ല, ഇപ്പോഴും നമ്മുടെ ഒരു അതിജീവനത്തിന്റെ ഒരു ചിത്രം കൂടിയാണത്. ആ നെഞ്ചിൽ പറ്റി പിടിച്ചിരിക്കുന്ന, അതും അവനൊരു ആ കുഞ്ഞിനൊരു പരിചയമില്ലാത്ത ഒരു മനുഷ്യന്റെ അടുത്ത് അയാൾ അത്രയും ചേർത്ത് പിടിക്കുകയാണ്. എന്തു എന്തൊരു മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടുന്ന് കണ്ടത്.
സീഫുലെ ഒരുപാട് ഒരുപാട് നല്ല ചിത്രങ്ങൾ കൂടി, ഒരുപാട് നല്ല മനുഷ്യത്വത്തിന്റെ കുറെ ചിത്രങ്ങൾ കൂടി ആ ആ ദുരന്ത അല്ലെങ്കിൽ ഈ ഒരു ദുരന്തവേള നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട് മലയാളത്തിന് അല്ലേ?
തീർച്ചയായും ഒരു മഹാദുരന്തം, ആ മഹാദുരന്തത്തെ എങ്ങനെ മലയാളി അതിജീവിക്കും എന്നതിൻ്റെ കൃത്യമായ ദൃശ്യങ്ങളായിരുന്നു നമ്മളാ കണ്ടത്. നമ്മൾ ഒരു ആലങ്കാരികമായി നമ്മൾ അവരെ ചേർത്ത് പിടിച്ചു എന്നത് ഒരു ആലങ്കാരികമായ വർത്തമാനമല്ല. പക്ഷെ ശരിക്കും ആ സമയം ഒരു മലയാളി വേറിട്ട് തന്നെ എന്തെങ്കിലും ചെയ്യുന്നതാണ് നമ്മൾ വിശ്വാസം. അത് കൃത്യമായി നമ്മൾ എല്ലാ അർത്ഥത്തിലും ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന കാര്യത്തിൽ, ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യം ഒരുപാട് നല്ല ചിത്രങ്ങളുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് ഓർമ്മ വരാത്ത തന്നെ.
മൈക്കിന് മുന്നിൽ വരാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് മനുഷ്യർ.
ശരി, അതെ
വിശ്വാസം എന്ന് പറയുന്ന സംഗതിയൊക്കെ എന്തുമാത്രം നമ്മൾ വലിയ എത്തിസം ഒക്കെ പറയുമ്പോഴേ മനുഷ്യരവിടെ വിശ്വാസം കൊണ്ട് പോലും വന്നവരുണ്ട്. ഇതെന്റെ ഉത്തരവാദിത്തമാണെന്ന് വിചാരിച്ച് വന്ന ആളുകൾ. അപ്പൊ ഏതെല്ലാം കൈൻഡ് ഓഫ് മനുഷ്യർ, സംഘടനകൾ, മതങ്ങൾ, അതിനകത്തുള്ള വിവിധ കൂട്ടങ്ങൾ, അവർക്ക് എന്തുമാത്രം പ്രധാനമാണ്. ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. നമുക്ക് ഇനിയും ഉരുളുകൾ പൊട്ടാമല്ലോ.
അതെ,
പൊട്ടുമ്പോൾ നമുക്കുള്ള രക്ഷ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള മനുഷ്യന്മാരുണ്ട്, ആ മലയാളികളുണ്ട് വിളിക്കുമ്പോൾ വരാൻ എന്നുള്ള മനുഷ്യന്റെ ഹോപ്പ്.
മലയാളികളുണ്ട്, മനുഷ്യരുണ്ട്, മനുഷ്യരുണ്ട്.
അല്ലാതെ ഇനിയൊരു ഉരുൾപൊട്ടലില്ലാത്ത കാലം ഇനിയും പൊട്ടാം, ഒരുപാട് ദുരന്തങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അപ്പോഴെല്ലാം ഓടി വരുന്ന മനുഷ്യർ. ഞാൻ അന്ന് വരുന്നത് ഒരു ആംബുലൻസിലാണ്, ഫയർഫോഴ്സിന്റെ ഒരു ആംബുലൻസിലാണ് ഞങ്ങൾ വരുന്നത്. ഇങ്ങോട്ട് കടത്തിവിട്ടില്ല. ആ ആംബുലൻസിൽ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അവർ പ്ലസ് ടു കഴിഞ്ഞിരുന്നോ പഠിക്കുന്നവരാണ്. അപ്പോൾ ഈ ദുരന്ത സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ മലപ്പുറം ജില്ലയിൽ ഇതെവിടുന്നോ വരികയാണ്. ദുരന്ത സ്ഥലത്തിന് പോയ മുമ്പുള്ള എക്സ്പീരിയൻസ് ഉണ്ടോ, സ്കിൽഡ് ആണോ? ഒട്ടുമല്ല, ഇതിനു മുമ്പ് പോയ എക്സ്പീരിയൻസും ഇല്ല. പക്ഷേ സംഭവം ഉണ്ടായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കിട്ടിയ വണ്ടിയിൽ വന്നിരിക്കുന്നു, ആംബുലൻസിൽ കയറി വരികയാണ്. അങ്ങനെയുള്ള മനുഷ്യന്മാർ ചുറ്റുമുണ്ടെന്നുള്ളതാണ് നമുക്ക് ഇനിയും ജീവിക്കാനുള്ള ഹോപ്പ്.
എനിക്ക് മൃതദേഹം കുളിപ്പിക്കുന്ന ആളുകളില്ലേ, ഇപ്പൊ പറഞ്ഞ പോലെ അവരെ നമ്മളെങ്ങനെയാ വിശേഷിപ്പിക്കുക? എത്ര ചെറിയൊരു പെൺകുട്ടി, അത്രയും ചെറിയൊരു പ്രായമുള്ള ഒരു പെൺകുട്ടി മുതൽ ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ മൃതദേഹം കുളിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുക. അത് നമ്മൾ സാധാരണ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു മൃതദേഹം എങ്ങനെയായിരിക്കും. പക്ഷെ ഇത് അങ്ങനെയല്ലാത്തൊരു മൃതദേഹം.
അദ്ദേഹം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു അവയ- അവയവം മാത്രമായിരിക്കും.
ആ യെസ്,
മാത്രമായിരിക്കും. അത് എടുക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലെ ഇത് നമ്മുടെ നമ്മുടെ കൂടെപ്പിറപ്പാണ് എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ വരുന്നത്. അതിലൊരു ചിത്രത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ പാലം വരുന്നതിന് മുൻപ് ഫയർഫോഴ്സിന്റെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു കൊച്ചു കുഞ്ഞിനെ, മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാ, ആ കുഞ്ഞിനെയും കൊണ്ട് റോപ്പിൽ വരുന്നൊരു സംഗതി ഉണ്ട്. അതിൻ്റെ അമ്മ അത്രയും വിശ്വാസം, മൂന്ന് മാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം കൈക്കുഞ്ഞാ, വിശ്വാസത്തോടെ കൊടുക്കുകയാണ്. തങ്ങൾക്ക് രക്ഷിക്കാൻ വന്ന ആളുകളാണെന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തോടെ കൊടുത്തിട്ട് അതിനെ അവർ ഈ ഈ കരയിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ.
ഒരുപാട് അതിജീ- ഒരുപാട് അതിജീവനത്തിന്റെ കൂടി അവസരങ്ങൾ അല്ലെ, അതിജീവനത്തിന്റെ ചിത്രങ്ങൾ കൂടി വരുന്നുണ്ട് അല്ലെ? നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ പ്രതിസന്ധികളൊക്കെ ഒരു വശത്ത് പറയുമ്പോൾ തന്നെ അതിജീവനത്തിന്റെ നമുക്ക് ശ്രുതി ശ്രുതി ആ, ശ്രുതിയുടെ കഥ നമുക്കറിയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം മീഡിയ മീഡിയയ്ക്ക് മുന്നിൽ വരാൻ തയ്യാറില്ല, കാരണം ഓർമ്മകളുണ്ട്. അതേസമയം ചിരിക്കുന്ന ശ്രുതി- ശ്രുതിയുടെ മുഖം നമ്മൾ ചിരിക്കുന്ന ശ്രുതിയുടെ മുഖം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ സർക്കാർ ആ, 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 കളക്ട്രേറ്റിൽ അവിടുത്തെ പബ്ലിക് ഗ്രീവൻസ് സെല്ലിൽ കളക്ട്രേറ്റിലെ പബ്ലിക് ഗ്രീവൻസ് സെല്ലിൽ ആ, ഒരു പിന്നെ ആ, ഒരു ക്ലർക്ക് എന്ന നിലയിൽ ഇപ്പോൾ ശ്രുതി ഇപ്പോഴും പിന്നെ ജോലി ചെയ്യുകയാണ്. സർക്കാർ നൽകിയ ജോലിയാണ്. ശ്രുതിയുടെ നമുക്കറിയാം, കുടുംബമെല്ലാം പോയി അവസാനം ആ, പിന്നെ ആ, വിവാഹം കഴിക്കാൻ ചെന്ന വ്യക്- വ്യക്തി കൂടി പോയി. അങ്ങനെ ഒരു തകർന്ന ജീവിതം. പക്ഷേ ചിരിക്കുന്ന മുഖം കാണുന്നുണ്ട്. പല നമ്മൾ ആ സമയത്ത് നടത്തിയ പിന്നീട് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പലരുടെയും ജീവിതങ്ങളിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വെളിച്ചം വീശിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ?
ആ, നമ്മളത് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഈ ഈ അതിജീവനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടത്, ഞാൻ ഇപ്പം ഇന്നലെ പരിചയപ്പെട്ട, ഇന്നലെ കണ്ട ഒരാളാണ് സാരജ്. സാരജിന്റെ വീട് ഇവിടെ ഹൈസ്കൂൾ റോഡിലായിരുന്നു. അപ്പം സാരജിന്റെ വീട്ടില് പറയേണ്ട സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാരജിന്റെ അച്ഛൻ, അമ്മ, അനിയൻ ഉൾപ്പെടെയുള്ളവർ മരിച്ചു. അതായത് സാരജ് അന്ന് പോണ്ടിച്ചേരിയിൽ പഠിക്കുകയാണ്. ആ സാരജ് അവിടെ പഠിക്കുന്നു, അവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണ് സാരജിൽ നിന്ന് രക്ഷപ്പെട്ടത്. സാരജ് പിന്നീട് ഈ ദുരന്ത ഭൂമിയിലേക്ക്, എല്ലാവരും നഷ്ടമായ ദുരന്ത ഭൂമിയിലേക്കാണ് വരുന്നത്. അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുന്നു, വിദ്യാർത്ഥിയാണ്, എല്ലാവരും പോയി. പിന്നീട് ഈ പറഞ്ഞതുപോലെ പലരുടെ പലരുടെയും സഹായത്താൽ ഈ പഠനം തുടരുന്നു. പഠനത്തിന് ശേഷം ഇപ്പോൾ ഇന്നലെ ഞാൻ പോയി കണ്ടു, അദ്ദേഹം മലബാർ ഗ്രൂപ്പിൽ I T വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു, ഒരു ജോലിക്കാരനായി മാറി. അദ്ദേഹത്തിനൊരു വീടും ഇതുപോലെ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു വീടും കിട്ടി. അപ്പോൾ ആ നിലയ്ക്ക് അതിജീവനം കൂടി സാധ്യമാകുന്നുണ്ട്, പലരും ജോലിക്ക് കയറുന്നുണ്ട് എന്നുള്ളത്.
വലിയ അതിജീവനത്തിന്റെ കഥകൾ കൂടിയുണ്ട്. അതേസമയം സർക്കാർ അഡ്രസ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. അതേസമയം സർക്കാരിന്റെ സ്ഥിരം വൈ വൈകലുകൾ, ആക്ഷേപങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു ടൗൺഷിപ്പ് പൂർത്തിയാക്കാനുള്ള പരിശ്രമത്തിലാണ്. പല പ്രശ്നങ്ങളെയും ഗവൺമെന്റ് അഡ്രസ് ചെയ്യുന്നു. പട്ടിക വിപുലീകരണത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ആരായുന്നുണ്ട്. സർക്കാരും സർക്കാരിന്റെ പണിയെടുക്കുന്നുണ്ട്. അതിൽ വീണ് വിട്ട് വിട്ടുപോകുന്ന സംഗതികളെ ചൂണ്ടിക്കാണിക്കാനാണ് നമ്മളും ശ്രമിക്കുന്നത്. ഒരു മാധ്യമ സ്ഥാപനം നിലയ്ക്കുള്ള ഉത്തരവാദിത്തം അതിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ടുകൂടിയാണ്. എന്തായാലും നാളെയാണ് ആ ദുരന്തത്തിന് ഒരു വർഷം പൂർത്തിയാവുന്ന ദിവസം. നാളെയും നമ്മളിവിടെ ഉണ്ടാവും. മനുഷ്യർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കാൻ, അവരുടെ ഇഷ്യൂസ് റേസ് ചെയ്യാൻ. ഇന്നിപ്പോൾ അവസാനിപ്പിക്കുന്നു. Thank you.